ഹല്ലേലൂയ. തങ്കൽ ഏകാഗ്ര ചിത്തരായവർക്ക് തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് യഹോവയുടെ ദൃഷ്ടി ഭൂമിയിലൊക്കെയും ഊടാടി സഞ്ചരിക്കുന്നു. കർത്താവിന് വെറുതെ ഇരുന്നാൽ പോരെ, സ്തോത്രം. പക്ഷെ ഭൂമി മുഴുവനും കർത്താവ് ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക ഈ പകൽ. എന്തിനാ? തങ്കൽ ഏകാഗ്ര ചിത്തരായിരിക്കുന്നവർക്ക്. ഏകാഗ്ര ചിത്തരെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, സ്തോത്രം. ഞാൻ പ്രസംഗിക്കുന്നില്ല, എങ്കിലും ഒന്ന് നിങ്ങൾ ചിന്തിച്ചേ. തങ്കൽ ഏകാഗ്രത, കഴിഞ്ഞ ആഴ്ച ഇരുന്നത് എങ്ങനെയോ അതുപോലെ തന്നെ, അല്ലെങ്കിൽ ഓരോ ദിവസവും കർത്താവിനെ പ്രതീക്ഷിച്ച് തന്നെ ഇരിക്കുന്നെങ്കിൽ, ഏകാഗ്രതയോടെ അവൻ്റെ മുഖം അന്വേഷിക്കുന്നെങ്കിൽ അവർക്കാണ് തന്നെത്താൻ ബലവാനെന്ന് ദൈവം വെളിപ്പെടുത്തുന്നത്. സ്തോത്രം. ഇവിടെ ഇന്നൊന്ന് പരീക്ഷിച്ച് നാളെ അവിടെ ഒന്ന് പരീക്ഷിച്ച് ദൈവത്തെ പരീക്ഷിക്കാൻ നടക്കുന്നവർക്കല്ല, കൃത്യതയോടെ ഒരു തീരുമാനമെടുത്തതിൽ ഉറച്ചു നിന്ന് ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നറിഞ്ഞ്, ഞാൻ ആരോട് പ്രാർത്ഥിക്കുന്നു എന്നറിഞ്ഞ്, ഞാൻ ആരെ ആരാധിക്കുന്നു എന്നറിഞ്ഞ് ആ കർത്താവിൻ്റെ കണ്ണുകളിലേക്ക് തന്നെ ഏകാഗ്രതയോടെ, വിശ്വാസത്തോടെ, പ്രതീക്ഷയോടെ, ഇളകാതെ പിറുപിറുക്കാതെ നോക്കിയിരുന്നാൽ ഞാൻ പറയുന്നു, അവർക്ക് ദൈവം ഒരു ദിവസം വെളിപ്പെടും. എങ്ങനെ വെളിപ്പെടും? നിന്റെ ദൈവം ബലമുള്ള ദൈവമെന്ന് അവൻ വെളിപ്പെടുത്തും. നിന്റെ മുമ്പിൽ അത് വെളിപ്പെടുമ്പോൾ, ആമേൻ, നിന്റെ ശത്രു അത് കാണും. നിന്റെ ചുറ്റും നിൽക്കുന്ന, ആമേൻ, ശത്രുക്കൾ അത് കണ്ട് അമ്പരന്ന് പോയി. ഇവളുടെ ദൈവം ഇത്ര വലിയ ദൈവമാണോ എന്ന് അവർ മൂക്കത്ത് വിരൽ വയ്ക്ക ഒരു അത്ഭുതവുമായി ദൈവം ഇറങ്ങി വരും. ഹല്ലേലൂയ. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഏകാഗ്രതയോടെ നോക്കിക്കൊണ്ടിരിക്കണം. ഒരുപക്ഷെ ദൈവം മിണ്ടത്തില്ല, ഒരുപക്ഷെ ദൈവം ഹല്ലേലൂയ താന് ആമേൻ ജീവനോടെ ഉണ്ടെന്ന് പോലും അറിയാത്തൊരനുഭവമൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ആമേൻ തങ്കൽ ഏകാഗ്ര ചിത്തതയോടെ ഒരുത്തൻ നോക്കുന്നു എന്നറിഞ്ഞാൽ ഇന്നും അവൻ എന്നെ വിട്ടുമാറിയിട്ടില്ല, ഇന്നും അവൻ്റെ കണ്ണ് എങ്കലേക്കാണ്, ഇന്നും അവൻ എന്നോട് പ്രാർത്ഥിക്കുക, അവൻ പ്രതീക്ഷ കൈവിട്ടില്ല എന്ന് ദൈവം വച്ച ഒരു സമയം വരെ നിങ്ങൾ ഏകാഗ്രതയോടെ ഇരുന്നാൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, തന്നെത്താൻ ബലവാനെന്ന് നിനക്ക് വെളിപ്പെടുത്തി തരും. നീ ഇതുവരെ അങ്ങോട്ട് പറഞ്ഞു ബലവാനെ അങ്ങയെ സ്തുതിക്കുന്നു, സർവശക്തനെ അങ്ങയെ സ്തുതിക്കുന്നു, സർവജ്ഞാനിയെ സർവവ്യാപിയെ സ്തുതിക്കുന്നു സ്തുതിക്കുന്നു എന്ന് പറയുമ്പോൾ ആമേൻ നിന്റെ അറിവിൽ നിന്ന് സ്തുതിക്കുന്നു. പക്ഷേ ദൈവം നിന്റെ മുമ്പിൽ വെളിപ്പെടുത്തും താൻ ആരാണെന്ന്. ഹല്ലേലൂയ. ആമേൻ. എന്നിട്ട് ഹല്ലേലൂയ പറയും, നീ സേവിക്കുന്ന ദൈവം ബലമുള്ളവനാണ്, നിന്റെ മുമ്പിൽ ഏത് പ്രശ്നത്തെ നീക്കാൻ കഴിയുന്നവനാണ് സർവശക്തനായ ദൈവമെന്ന് നിനക്ക് വേണ്ടി വെളിപ്പെടുത്തി തരും. അതുകൊണ്ട് വലിയ ഒരാഴമായ ചിന്തയാണത്. നിങ്ങൾ ദൈവത്തെ വിട്ട് മാറരുത്. ആമേൻ. ഇന്നും കണ്ണുകളെല്ലാം കർത്താവിനെ നോക്കി കാത്തിരിക്കുന്നത് കർത്താവിന് മനസ്സിലാകട്ടെ. ഇളകാത്ത മനസ്സ് ഹല്ലേലൂയ ദൈവത്തിന് മനസ്സിലാകട്ടെ. സർവശക്തൻ നമ്മെ അനുഗ്രഹിക്കും.